കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് ജംഗ്ഷൻ അത്താണിയിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ മാറി പഞ്ചായത്ത് റോഡിന് അഭിമുഖമായി ജംഗ്ഷനിൽ നിന്നും വെറും 300 മീറ്റർ മാത്രം അകലെ 6 സെൻറ്റ് സ്ഥലത്ത് 2400 സ്ക്വയർ ഫീറ്റുള്ള 5 ബെഡ്റൂമുള്ള മനോഹരമായ വീടാണിത്. ഈ വീടിനോട് ചേർന്ന് തന്നെ 6 സെൻറ്റ് സ്ഥലം കൂടി അവൈലബിളാണ്. 12 സെൻറ്റ് സ്ഥലവും വീടും ആവശ്യമുള്ളവർക്ക് അങ്ങനെയും വാങ്ങിക്കാവുന്നതാണ്. വളരെ വിശാലമായ മുറ്റവും ടാർ റോഡിനോട് ചേർന്ന് ഇരിക്കുന്ന ഈ വീടിൽ സിറ്റ് ഔട്ട് ഗ്രാനൈറ്റ് പാകിയിരിക്കുന്നു. വളരെ ക്വാളിറ്റിയോട് കൂടിയാണ് ഈ വീട് പണിതിരിക്കുന്നത്. വീടിൻ്റെ വുഡൻ വർക്കുകളെല്ലാം തന്നെ തേക്ക് മരം ഉപയോഗിച്ചിരിക്കുന്നു. വളരെ നല്ല രീതിയിൽ ഇൻറ്റീരിയർ ചെയ്തിരിക്കുന്ന ഈ വീട് ചെടികൾ വയ്ക്കുന്നതിനും മറ്റുമായി കബോർഡുകളും കോർണർ ഷെൽഫുകളും ഫിക്സ് ചെയ്തിരിക്കുന്നു. ജിപ്സം സീലിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. ഈ വീടിന് living and dining area separate ചെയ്തിരിക്കുന്നു. ഡൈനിങ് ഏരിയ വളരെ വലിപ്പമേറിയതും വളരെ മനോഹരമായതുമാണ്. ഈ വീടിൻ്റെ മറ്റൊരു പ്രത്യേകത, വീടിൻ്റെ ചുമരുകളെല്ലാം തന്നെ വളരെ മനോഹരമായ ടൈൽ പതിപ്പിച്ചിരിക്കുന്നു. ഗ്ലോസി ടൈലുകളാണ് എല്ലാ റൂമുകളിലും ഉപയോഗിച്ചിരിക്കുന്നത്. എല്ലാ റൂമുകളിലും ഷെൽഫുകളും ഫിക്സ് ചെയ്തിരിക്കുന്നു. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം തന്നെ വളരെ ബ്രാൻഡഡായ ക്വാളിറ്റിയോട് കൂടിയ ഫിറ്റിങ്സാണ് യൂസ് ചെയ്തിരിക്കുന്നത്. വളരെ മനോഹരമായ രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ എല്ലാ സ്ഥലങ്ങളിലും LED ലൈറ്റുകൾ ഫിക്സ് ചെയ്തിരിക്കുന്നു. വളരെ മനോഹരമായ രീതിയിൽ ആണ് LED ലൈറ്റുകൾ ഫിക്സ് ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയയിലെ വാഷ് ബേസിൻ താഴെ കബോർഡുകൾ ഫിക്സ് ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ മിററുകൾ സ്ഥാപിച്ചിരിക്കുന്നു. മിററിന് ചുറ്റുമായി ഗ്ലാഡിംഗ് ടൈലുകൾ പാകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയിൽ ഒരു കോർണർ ഷെൽഫ് ഫിക്സ് ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ മനോഹരമായ ഒരു TV unit സെറ്റും ഫിക്സ് ചെയ്തിരിക്കുന്നു. ഈ വീട് റെഡി ടു മൂവ് ആണ്. ഇലക്ട്രോണിക്സ് ഐറ്റങ്ങളും ഫർണിച്ചേഴ്സും ഉണ്ടെങ്കിൽ വീട്ടിൽ കയറി താമസിക്കാവുന്നതാണ്. എല്ലാ ബെഡ്റൂമുകളിലും ഒരുപോലത്തെ ഗ്ലോസി ടൈലുകളാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്.
ചുവരുകളെല്ലാം തന്നെ വെളുത്ത പെയിൻ്റ് അടിച്ചിരിക്കുന്നു. ബാത്റൂമുകളെല്ലാം തന്നെ 3 ബാത്റൂമുകളും താഴത്തെ നിലയിലുള്ളത് വളരെ മനോഹരമായ വ്യത്യസ്ത രീതിയിലുള്ള ടൈലുകളാണ് പാകിയിരിക്കുന്നത്. ഈ വീടിൻ്റെ മറ്റൊരു പ്രത്യേകത വളരെ വിശാലമായ കിച്ചണാണ്. കിച്ചണിൽ താഴെയും മുകളിലുമായി കബോർഡുകൾ ഫിക്സ് ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ ഇലക്ട്രിക് ചിമ്മിണിയും ഫിക്സ് ചെയ്തിരിക്കുന്നു. നമ്മളിപ്പോൾ കാണുന്നത് ഈ വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. താഴത്തെ നിലയിലുള്ള മൂന്നാമത്തെ ബെഡ്റൂം. ബെഡ്റൂമുകളെല്ലാം തന്നെ അത്യാവശ്യം വലിപ്പമേറിയതാണ്. എല്ലാ ബെഡ്റൂമുകളിലും കോർണർ ഷെൽഫുകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഈ വീട് ഇൻവെസ്റ്റ്മെന്റിന് അനുയോജ്യമായ വീടാണ്. കാരണം 3 ബെഡ്റൂമുകൾ ഒരു സാധാ ഫാമിലിക്ക് അനുയോജ്യമായതാണ്. ഇതിൻ്റെ മുകളിലത്തെ നിലയിൽ വാടകയ്ക്ക് കൊടുക്കാവുന്ന രീതിയിൽ സെപ്പറേറ്റ് സ്റ്റെയർ ഫിക്സ് ചെയ്യാവുന്നതാണ്. മുകളിലത്തെ നിലയിൽ 2 ബെഡ്റൂമുകളും ഒരു കിച്ചണുമാണുള്ളത്. ബാൽക്കണി, എല്ലാ നിലയിലും മുകളിലത്തെയും താഴത്തെ നിലയിലും ഗ്ലോസി ടൈലുകളാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. താഴത്തെ നിലയിൽ വാൾ ടൈൽ ഫിക്സ് ചെയ്തിരിക്കുന്നു. മുകളിലത്തെ നിലയിൽ വാൾ ഫിക്സിംഗ് ഇല്ല, പക്ഷേ വളരെ ഭംഗിയായ രീതിയിൽ ഇൻറ്റീരിയർ ചെയ്തിട്ടുണ്ട്. വളരെ മനോഹരമായ LED ലൈറ്റുകൾ ഫിക്സ് ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ ഒരു വൈറ്റ് തീമാണ് ഈ വീടിന് മൊത്തമായി ഉപയോഗിച്ചിരിക്കുന്നത്. ബെഡ്റൂമുകളെല്ലാം തന്നെ താഴത്തെ നിലയിലുള്ള അതേ വലിപ്പമാണ്. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത കിച്ചണാണ്. മുകളിലത്തെ നിലയിലും കിച്ചൺ ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ ഇതിന് ഓരോ ഓപ്പൺ ടെറസ് ഏരിയയുമുണ്ട്. Thank you.